ബസ്സുമില്ല. എടാ മോനെ, നിനക്ക് കൂമന്തോടിലോട്ടുള്ള വഴി അറിയാവോ? അത് പിന്നെ എടാ കൂമന്തോടിലോട്ടുള്ള വഴി, കൂമന്തോട് അറിയില്ല? അറിയാം. അല്ല മോനെ, കുഴപ്പമില്ല, അത് ഞാൻ വേറെ ആളുണ്ട്. ഇതൊക്കെ ഏത് ജാതിയടേ? എടാ എടാ സുമേഷ, ഓ ചമ്മി നാറിയടാ. ഒരാൾ ഓനോട് ഒന്ന് വഴി ചോദിച്ചതാ, അയാളോട് ഓനെ പറയാൻ കിട്ടുന്നില്ല. ഞാനത് കണ്ട് ഇത്രയും ചിരിക്കണേനു. എടാ രതീഷ, നീ എന്തിനാടാ ഓനെ വെറുതെ കളിയാക്കുന്നത്? എടാ ഓന് പറ്റുള്ളൂ മറ്റുള്ളവരോട് മിണ്ടാൻ ചെറിയൊരു പേടിയുണ്ട്. അത് നമ്മൾ ഓനെ പറഞ്ഞ് മനസ്സിലാക്കുക വേണ്ടേ? നീ അല്ലാണ്ട് ഓനിങ്ങനെ കളിയാക്കുക ഓൻ അതിനും മേലെയാവുക അയ്യ. എന്തുവാടേ, ഒരു ബോധം വേണ്ടേ? അമ്മ, ഞാൻ സ്കൂളിലോട്ട് പോകുന്നുണ്ട്. ആ മോനെ, പോയിട്ട് വാ. ശരി. മിണ്ടാപ്രാണി വരുന്നുണ്ടെന്ന് ചോദിച്ചു. മിണ്ടാപ്രാണി അവിടെ നിൽക്കണം. ഒരു ചാടറാ എന്റെ കണ്ണാടി. ഓന്റെ മൂന്ത കാണുന്നില്ലേ? എന്താടാ? മതി, പോടാ. എന്റെ കണ്ണാടി. അളിയ, നീ വന്നാ ഇരി നീടെ. എടാ, അനക്കാകെ മിണ്ടാന്നാന്നെ എൻ്റെ അച്ഛനോടും എൻ്റെ അമ്മേനോടും നിന്നോടും മാത്രാടാ. അതുകൊണ്ടാ ഞാൻ കാര്യം പറയുന്നത്. എടാ, അനക്ക് മറ്റുള്ളവരോട് മിണ്ടണം, അവർ പറയുന്നതിന് ഉത്തരം പറയുന്നതെന്നുണ്ട്, പക്ഷെ ആകുന്നില്ലടാ. അത് കാരണം ഞാൻ ഓരോന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കല. എടാ, എന്തെങ്കിലും ഒരു വഴി കാണിച്ചേടാ. ഇങ്ങനെയാണെങ്കിൽ എനിക്ക് ജീവിക്കാനാവൂല. എടാ, നിനക്ക് ഇപ്പം ഇങ്ങനെ പറയണമെന്നെന്ന് റീസൺ ഉണ്ടാവുമല്ലോ. സത്യം പറ, നിന്നെ അവരെന്താ ചെയ്തേ? എന്നെ അവന്മാർ ഇടിച്ച്. ഇപ്പൊ നിനക്കെന്തെങ്കിലും ചെയ്യാനാവോ? അതാവൂല, അവന്മാരെന്നെ ഇടിക്കൂ.
എടാ പിന്നെ എന്ത് വഴിയാന്നാ ചോദിച്ചാ, എനക്ക് ഇങ്ങനെ പോയാൽ ജീവിക്കാനാവൂല. അളിയാ, ഇത് വഴിയും കുന്തമൊന്നുമല്ല, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. പറ. എടാ ഇത് മോട്ടിവേഷനും കുന്തമൊന്നുമല്ല, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്ക്. എടാ ഈ ഭൂമിയിൽ ജനിച്ച എല്ലാ മനുഷ്യരും നിന്നെപ്പോലെ തന്നെ ജനിച്ചതല്ലേ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയാ, നിന്നെപ്പോലെ തന്നെയാണ് നിന്നെ ഇപ്പം ഇടിച്ചവന്മാരായത്. നിന്നെപ്പോലെ തന്നെ രണ്ട് കൈയും രണ്ട് കാലും ഒരു തലയും ഉള്ള ആൾക്കാർ തന്നെയല്ലേ? പിന്നെ നിനക്ക് അവന്മാരോട് തിരിച്ചു പറയുന്നതിന് എന്താടാ? രതീഷേ, ഞാൻ ഉള്ള കാര്യം പറയലോ, ഇങ്ങനെ പോയാൽ നിനക്ക് ജീവിച്ചിരിക്കാനാവില്ല. ഞാൻ പോകും. എടാ ഈ ഭൂമിയിൽ ജനിച്ച എല്ലാ മനുഷ്യരും നിന്നെപ്പോലെ തന്നെ ജനിച്ചതല്ലേ?
ഈ ഭൂമിയിൽ ജനിച്ച എല്ലാ മനുഷ്യരും നിന്നെപ്പോലെ തന്നെ ജനിച്ചതല്ലേ?
നീ ഒന്ന് ആലോചിച്ച് നോക്കിയാ, നിന്നെപ്പോലെ തന്നെയാണ് നിന്നെ ഇടിച്ചവന്മാരായത്.
എല്ലാ നിന്നെപ്പോലെ തന്നെയാണ് നീ.
നിന്നെപ്പോലെ തന്നെ രണ്ട് കൈയും. വാൽമാക്രി പോന്ന വാൽമാക്രി മുണ്ട പണിയല്ലേ? എടാ ഇവനെ ഞാൻ ഇന്നലെ കൊണ്ടാക്കി ഇടിച്ചടാ, ഒന്നും മിണ്ടുന്നില്ല. എന്റെ കണ്ണാടി എവിടെയും ചോദിച്ചു. എടുത്തോടാ എന്റെ കണ്ണാടി. കണ്ണാടി പിന്നെ നീ അല്ലാണ്ട് നിന്റെ അച്ഛനാണോ കൊണ്ടേ കളഞ്ഞേ? എന്ത് കണ്ണാടി നീ അല്ലാണ്ട് പിന്നെ നിന്റെ അച്ഛനാണോ കൊണ്ടേ കളഞ്ഞേന്ന്? ടാ. അടിക്കുന്നടാ ഇവനെ.